ഞാനെന്ന ഭാവമാണ് മാറേണ്ടത്. മഹാനായ Sheikh Abu Saeed bin Abul Khair റളിയല്ലാഹു അൻഹു പറയുന്നു, ആകാശം, ഭൂമി, അർശ്, കുർസി ഇവയൊന്നും റബ്ബിന്റെയും അടിമയുടെയും ഇടയിൽ മറയല്ല. ഉൾനാട്യവും ഞാനെന്ന ഭാവവുമാണ് മറ. ആ രണ്ട് മറകളെയും ഉയർത്തിയാൽ ലക്ഷ്യത്തിലേക്ക്, അള്ളാഹുവിലേക്ക് എത്തിച്ചേരാം. മഹാനവർകൾ പറയുന്നു, ഒരു അടിമ അള്ളാഹുവിന്റെ ഔദാര്യം അറിയേണ്ട രീതിയിൽ അറിയുകയും അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്താൽ അവൻ സന്തോഷം കൊണ്ട് മരിച്ചു പോകും. തദ്കിറത്തുൽ ഔലിയ 797. അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഔലിയാക്കളോടൊപ്പം കൂടിയാൽ മാത്രമേ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൊണ്ടാണ് അന്ത്യനാൾ വരെ ദീൻ നിലനിൽക്കുന്നത്. മഹാനായ ഷെയ്ഖ് അഹ്മദ് ബിൻ അജീബ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ദീനിന് ആദരവും സഹായവും ലഭിക്കാനും അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിശ്വാസം നിലനിൽക്കാനും ദീൻ നിലനിർത്താനും വേണ്ടി മഅരിഫത്ത് അഥവാ ആത്മജ്ഞാനം കൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വിഭാഗത്തെ അന്ത്യനാൾ വരെ എല്ലാ വിഭാഗം ജനങ്ങളിലും അള്ളാഹു അയക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഈ പ്രതിനിധികൾ മഹാന്മാരായ മശായിഖുമാർ ഇല്ലെങ്കിൽ ദീൻ തന്നെ ഇല്ലാതാവുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ ഒരു മഹാനെ കണ്ടെത്തി അവരുടെ കൈപിടിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനെന്ന ഭാവമാണ് മാറേണ്ടത്. മഹാനായ Sheikh Abu Saeed bin Abul Khair റളിയല്ലാഹു അൻഹു പറയുന്നു, ആകാശം, ഭൂമി, അർശ്, കുർസി ഇവയൊന്നും റബ്ബിന്റെയും അടിമയുടെയും ഇടയിൽ മറയല്ല. ഉൾനാട്യവും ഞാനെന്ന ഭാവവുമാണ് മറ. ആ രണ്ട് മറകളെയും ഉയർത്തിയാൽ ലക്ഷ്യത്തിലേക്ക്, അള്ളാഹുവിലേക്ക് എത്തിച്ചേരാം. മഹാനവർകൾ പറയുന്നു, ഒരു അടിമ അള്ളാഹുവിന്റെ ഔദാര്യം അറിയേണ്ട രീതിയിൽ അറിയുകയും അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്താൽ അവൻ സന്തോഷം കൊണ്ട് മരിച്ചു പോകും. തദ്കിറത്തുൽ ഔലിയ 797. അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഔലിയാക്കളോടൊപ്പം കൂടിയാൽ മാത്രമേ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൊണ്ടാണ് അന്ത്യനാൾ വരെ ദീൻ നിലനിൽക്കുന്നത്. മഹാനായ ഷെയ്ഖ് അഹ്മദ് ബിൻ അജീബ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ദീനിന് ആദരവും സഹായവും ലഭിക്കാനും അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിശ്വാസം നിലനിൽക്കാനും ദീൻ നിലനിർത്താനും വേണ്ടി മഅരിഫത്ത് അഥവാ ആത്മജ്ഞാനം കൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വിഭാഗത്തെ അന്ത്യനാൾ വരെ എല്ലാ വിഭാഗം ജനങ്ങളിലും അള്ളാഹു അയക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഈ പ്രതിനിധികൾ മഹാന്മാരായ മശായിഖുമാർ ഇല്ലെങ്കിൽ ദീൻ തന്നെ ഇല്ലാതാവുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ ഒരു മഹാനെ കണ്ടെത്തി അവരുടെ കൈപിടിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.